ഇങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഓല കൊണ്ട് ഇതാ ഇതൊക്കെയാണ് കൊട്ടിയൂർ അമ്പലം. ഇവിടെ ഇങ്ങനെ വരി നിന്നിട്ട് വേണം അവിടെ കയറണമെങ്കിൽ. അവിടെ യാഗശാലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുപ്പത് ദിവസമാണ് ഇവിടെ ആകെ ഒരു കൊല്ലത്തിൽ അമ്പലം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അടച്ചിടും. പിന്നെ അടുത്ത കൊല്ലം മുപ്പത് ദിവസം തുറക്കും ഈ മാസം. ഇവിടെ കണ്ടോ പോലീസിൻ്റെ റൂമൊക്കെ ഈ തടുക്കൊണ്ട് ഉണ്ടാക്കിയതാണ്. നല്ല കിടിലൻ കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ പ്ലേസ്. ഞങ്ങളിപ്പോൾ ക്യൂവിലാണ് നിൽക്കുന്നത്. അങ്ങോട്ട് എത്തുമ്പോൾ ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇവിടുത്തെ പ്രധാന പരിപാടികളാണ്. ഉള്ളിൽ യാഗം നടക്കുന്നുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെയാണ് ആ യാഗം നടക്കുന്നത്.
എടുത്തോ?
നൈസായിട്ട് വെച്ചിട്ട് അങ്ങ്.